നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Tirurangadi നഗരസഭ പൂർണ പരാജയമാണെന്ന് cpm. മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ നഗരസഭ തികഞ്ഞ അലംഭാവമാണ് കാണിക്കുന്നതെന്ന് Tirurangadi local committee secretary MP Ismail പറഞ്ഞു. ഭരണം അനിശ്ചിതാവസ്ഥയിലാണെന്നും നടത്തേണ്ട പ്രവർത്തികൾ ഒന്നും നടത്താത്ത തികച്ചും പരാജയമാണെന്നും ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷവും tirurangadi നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം നടത്താത്തതിനെ തുടർന്ന് cpm പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. തുടർന്നായിരുന്നു ശുചീകരണ പ്രവൃത്തി നടത്തിയത്. ഇത്തവണയും നഗരസഭ മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തിയിട്ടില്ല. മഴ മുന്നറിയിപ്പ് കാലേ കൂട്ടി വന്നിട്ടും അധികൃതർ യാതൊരു ഗൗരവവും നൽകാതെ അതിനോട് മുഖം തിരിച്ചു നിൽക്കുകയാണെന്നും അതിന്റെ ദുരിതമനുഭവിക്കുന്നത് നഗരസഭയിലെ ജനങ്ങളും വ്യാപാരികളുമാണെന്നും MP Ismail പറഞ്ഞു. നാടും നഗരവും ശുചീകരിക്കാൻ ഇറങ്ങേണ്ടവർ സ്വന്തം ഉത്തരവാദിത്തം മറന്ന് നടക്കുന്നത് പ്രതിഷേധാർഹമാണ്. എല്ലാം വൃത്തിയാക്കാൻ ആഹ്വാനം ചെയ്യുന്ന നഗരസഭ അത്തരം പ്രവൃത്തി നടത്തുന്നില്ലെന്നും ഭരണം അനിശ്ചിതാവസ്ഥയിലാണെന്നും നടത്തേണ്ട പ്രവൃത്തികൾ ഒന്നും നടത്താത്ത തികച്ചും പരാജയമായ ഭരണസമിതിയാണ് നഗരസഭയിൽ ഉള്ളതെന്നും ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
Tirurangadi municipality എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ തന്നെ ഈ വർഷവും മഴ എത്തുന്നതിന് മുമ്പ് ശുചീകരണ പ്രവൃത്തി, മഴവെള്ളം പിന്നെ നേരായ ഒഴുക്കിന് തടസ്സം വരുന്ന രീതിയിൽ എല്ലാ ഓടകളും അഴുക്കുചാലുകളും ചെറിയ വരമ്പുകൾ, ചെറിയ ചെറിയ തോടുകൾ, കൈത്തോടുകൾ എല്ലാം ശുചീകരിക്കേണ്ട ഒരു പ്രവൃത്തിയുണ്ട്. എല്ലാ വർഷവും നടത്തണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പ്രക്ഷോഭം നടത്തിയിരുന്നു, ഈ പ്രാവശ്യവും അത് നടത്തിയില്ല. ഇപ്പം മഴ വന്ന് മഴേൻ്റെ മുന്നറിയിപ്പാണെങ്കിൽ കാലേ കൂട്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും പിന്നെ ഭരിക്കണ ആളുകൾ യാതൊരു ഗൗരവവും അതിന് കൊടുക്കാതെ അത്ര ഒരു പ്രവൃത്തി നടത്തിയില്ല. ഇപ്പം ചെമ്മാട്ടങ്ങാടിയിൽ കാണാം ദുരിതം, ഏറ്റവും വലിയ ദുരിതം. ചെമ്മാട്ടങ്ങാടിയിലെ ഓട വൃത്തിയാക്കാത്തതിൻ്റെ ഭാഗമായിട്ട് മഴ വെള്ളം പാച്ചിൽ എവിടുക്കാ വ്യാപാര സ്ഥാപനങ്ങളിലേക്കാണ് ചെന്ന് കയറുന്നത്. അതുകൊണ്ട് വ്യാപാരികൾക്കുണ്ടാകുന്ന പ്രയാസം എത്രയാണ്? നേരെ ചെന്ന് നോക്കിനി പരപ്പനങ്ങാടി റോഡിൽ ആ വെള്ളം ചെന്ന് ചാടുന്നത് ഒരു സ്വകാര്യ വ്യക്തിൻ്റെ ഭൂമിയിലേക്കാണ്. ആ സ്വകാര്യ വ്യക്തിൻ്റെ ഭൂമിയിലേക്ക് ആ വെള്ളം ചെന്ന് ചാടിയിട്ട് നേരെ ചെല്ലുന്നത് മറ്റു വീടുകൾക്കാണ്, മറ്റുള്ള വീടുകൾക്കാണ്. നാടും നഗരവും പിന്നെ ശുചീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തനവും നടത്തേണ്ട ആളുകൾ സ്വന്തം ഉത്തരവാദിത്തം മറന്നിട്ട് ഈ കാര്യങ്ങളിൽ ഒരു ശുചീകരണ പ്രവർത്തനം നടത്താതിരിക്കുക എന്നത് പ്രതിഷേധാർഹമാണ്. ഇതാണ് പറയാനുള്ളത്. ഇപ്പോൾ പിന്നെ മൊത്തത്തിൽ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പിന്നെ എല്ലാവരോടും നമ്മൾ ആഹ്വാനം ചെയ്യും. നടത്തേണ്ട മുനിസിപ്പാലിറ്റി ഒരിക്കൽ പോലും അത്തരം പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുക. ഇത് പിന്നെ ഇവിടെ സൂചിപ്പിക്കാനുള്ളത് വെച്ചാൽ ഭരണം അനിശ്ചിതാവസ്ഥയിലാണ്. ഇവിടെ ഒരു ഭരണം ഉണ്ടെന്നുള്ള മുനിസിപ്പാലിറ്റീൻ്റെ തദ്ദേശ സ്വയംഭരണം അങ്ങനെ ഒരു പ്രവർത്തനം നടക്കണില്ല. താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പോയി നോക്കി, താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ മുഴുവൻ പരിസരത്തും വെള്ളക്കെട്ട് നിറഞ്ഞു നിൽക്കുക. അവിടെ എമർജൻസി ആയിട്ട് പിന്നെ രോഗികളെ കൊണ്ടുപോകണം, എടുക്കേണ്ട ഒരു റോഡുണ്ട്. ആംബുലൻസ് വരുന്നതും പോകേണ്ടതും രോഗികളെ സ്ട്രെച്ചർ തള്ളിപ്പോകേണ്ട റോഡുകൾ, അതൊക്കെ മുനിസിപ്പാലിറ്റിൻ്റെ പിന്നെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അതൊക്കെ നന്നാക്കി വൃത്തിയാക്കി ചെയ്യാന്നുള്ളത് അത്തരം പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. അതേപോലെ തന്നെയാണ് ഡിവിഷൻ 11-ലെ പുളിഞ്ഞിലത്ത് പാടം. പുളിഞ്ഞിലത്ത് പാടത്ത് പിന്നെ വെള്ളം കയറുന്നത് തടുക്കാൻ വേണ്ടിയിട്ട് VCBയുടെ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നതിന് മുന്നേ മഴ വരുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചിട്ട് പോലും ആ പ്രവൃത്തി പൂർത്തീകരിച്ചില്ല. ഇപ്പം രണ്ട് വീട് ഭീഷണിയില്ല. രണ്ട് വീടുകൾ ഏത് സമയം ഇപ്പോൾ ഒരു വീടിൻ്റെ മേലെ ഇന്നലെ തെങ്ങ് വീണു, തെങ്ങ് വീണിക്കുക. അത് ഇനി ആ വീട്, ആ രണ്ട് വീടും എപ്പോൾ പിന്നെ പുഴയിലേക്ക് എടുക്കും എന്നുള്ളത് നോക്കിയാൽ മതി. ആ പൊടിഞ്ഞിലത്ത് പാടം, അതേപോലെ തന്നെ മാനിയപ്പാടത്തും VCB ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള എവിടെ നോക്കിയാലും നടത്തേണ്ട പ്രവൃത്തികളൊന്നും നടത്താതെ ഒരു ഭരണസമിതി തികച്ചും പരാജയപ്പെട്ട ഒരു ഭരണസമിതി. ഇതാണ് പറയാനുള്ളത്, ഇതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ജനങ്ങൾ പ്രതിഷേധിച്ച് രംഗത്തേക്ക് ഇറങ്ങണം. അതേപോലെ തന്നെ ഈ പിന്നെ കുടിവെള്ള പൈപ്പ് ഇട്ട സ്ഥലത്ത് ഏതോ ഒരു കരാറുകാരനെ കൊടുത്തിട്ട് മാർച്ച് 30-നകം പദ്ധതി പൂർത്തിയാക്കും, ടാറ് ചെയ്യുമെന്ന് എല്ലാ കക്ഷികൾക്കും പിന്നെ ഉറപ്പ് തന്നതാണ്. ഇപ്പം മഴക്കാലമായി എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് പണി നിർത്തി വെച്ചിരിക്കുക. എടുത്ത സ്ഥലത്ത് പിന്നെ ടാറും ചെയ്തിട്ടുണ്ട്. ആ ടാറ് ചെയ്തോട്ട് എഡ്ജ് വന്നിട്ട് ഈ ടൂ വീലർ എത്ര ആളുകളാണ് വീണ് ഓരോ ദിവസവും പരിക്ക് വരുന്നത്. chemmad മുതൽ പന്തരങ്ങാടി കരിവറമ്പ് വരെയുള്ള പ്രദേശത്തുള്ള ആളുകൾക്ക് ഈ ആക്സിഡൻ്റായ ആളുകൾ ആശുപത്രി കൊണ്ടുതന്നെ സമയമുള്ളൂ. പിന്നെ ടൂ വീലറുകൾ വീഴുകയാണ്, വീണിട്ട് എന്നും അപകടം പറ്റുകയാണ്. എന്നും tirurangadi ഗവൺമെൻറ് ആശുപത്രിയിലേക്കും അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോകുന്ന ഒരു പണിയാണ് ഇപ്പം ആ നാട്ടുകാർ ചെയ്തു കൊടുക്കുന്നത്. ഇത്രയും മോശമായ ഒരവസ്ഥയാണ്. ചെയ്ത ടാറിങ് മുഴുവൻ പൊളിഞ്ഞു പോയി. എന്ത് കാരണം? അതിന് മഴൻ്റെ കാരണം പറഞ്ഞിട്ട് എടുത്ത പ്രവൃത്തിയിലെ അഴിമതിയാണ്. എടുത്ത പ്രവൃത്തി ആ നിരക്കില്ല, ആ നിലയിലല്ല ചെയ്തിട്ടില്ല. ഇത് മാത്രമേ പറയാനുള്ളൂ.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.